ഓം നമോ ഭഗവതേ വാസുദേവായ. സർവചരാചരധാത്രിയായി മേവിന സർവം സഖാദേവിയായതു ഞാൻ മമ ഭർതൃനിയോഗേന നിന്നെ രക്ഷിപ്പതിനത്തരം പ്രത്യക്ഷയായി വന്നിതിങ്ങനെ. പുത്ര, നിനക്കിനിയും പദ വേണ്ടുകേ അത്രൈവ മൽസ്മൃതി ചെയ്യുകിലവിടെ ഞാൻ പ്രത്യക്ഷയായി വന്നു സങ്കടം പോക്കുവൻ. ചിത്തചാഞ്ചല്യമുണ്ടാകായി ഒരിക്കലും. നാരായണ സ്വാമി സർവജഗൽ ഗുരു കാരുണ്യവാരിധി കാത്തുകൊള്ളൂ ദൃഢം. നല്ലതുമേന്മേൽ വരിക എന്നനുഗ്രഹിച്ച് അല്ലലൊഴിഞ്ഞു മറഞ്ഞാൾ ധരിത്രി. തുല്യമതിയായ പ്രഹ്ലാദ ഭക്തി കണ്ടെല്ലാവരും ബഹുമാനിച്ചിതേറ്റവും വല്ലാതെ കണ്ടിളിഭ്യം കലർന്നിടിനാനല്ലോ ഹിരണ്യകശിപുവാം വീരൻ. ഇല്ലാ ചതികളും അങ്ങവനേൽക്കയെന്നുള്ളിലുറച്ചു നിർലജ്ജനായി പിന്നെയോ നല്ലവണ്ണം പറഞ്ഞങ്ങ് ഉഷറാന്തികെ നല്ല ശിക്ഷയ്ക്കുടനാക്കിനാൻ. പിന്നെ ഭാഗ്യവാന്മാർക്ക് ചെയ്യുന്നതെല്ലാം മഹാഭാഗ്യമായേ വരൂ നീക്കമില്ലേതുമേ. യോഗ്യമാം വിദ്യകൾ അഭ്യസിച്ചിടുവാൻ യോഗ്യനായി വന്നാനവൻ പലകാലവും. യോഗ്യ പുരുഷനല്ലോ ഹൃദയസ്ഥനായി യോഗ്യമുദിപ്പിച്ചു നിൽക്കുന്നത് എപ്പോഴും. കാൽക്ഷണകാലമാത്രം പോലും ഈശ്വര സാക്ഷിയോഗം മറന്നിടുമാറില്ലവൻ. താനും ഗുരുവും ജഗന്മയൻ മാധവൻ നാനാചരാചരാചാര്യനാമീശൻ നൂനം പ്രപഞ്ചവും ഇരേഴു ലോകവും ആനന്ദപൂർവം ഒന്നായി കണ്ടിരിപ്പവൻ. ദാനവാധീശ്വര നന്ദനൻ തന്നുടെ മാനസപത്മം പരമപുരുഷനു മൂല നിലയനമാച്ചമു സദാകാലം അതിനാൽ വിളങ്ങിനാനേറ്റവും.
ബാലൻ അവനെ വധിക്കരുതാഞ്ഞു തൽക്കാലേ മുഴുത്ത വിചാരവും ഭീതിയും കൂടിക്കലർന്നു തളർന്നു ദിതിസുതൻ വാടിക്കുഴഞ്ഞിടർ തേടിനാൻ മാനസേ. അങ്ങനെ ചെല്ലുന്ന കാലത്തൊരു ദിനം അങ്ങ് ഗൃഹകൃത്യവഗ്ര മനസ്കനായി നിന്ന ഗുരുവിനെ കണ്ടു ദിതിസുത നന്ദനൻ സബ്രഹ്മചാരികളാകിയ ബാലകന്മാരെ അനുസരിച്ച് അന്തികെ ചാലയെ വിളിച്ച് മധുരമായി ചൊല്ലിന. ഞാനൊരു നല്ലതുണ്ടിന്ന് ചൊല്ലിയിടുന്നു, മാനസത്താരിൽ ഗ്രഹിപ്പിനെല്ലാവരും. മാനുഷനായാൽ ചെറിയ നാളെ മുതാ മാനസേ ഭാഗവത ധർമ്മനീതികൾ സാധിച്ചുകൊള്ളുക വേണം. മനുജന്മം ഈ മേദിനിങ്കൽ ലഭിപ്പാൻ പണീതുലോ. പാരിൽ ഇത് ലഭിച്ചിടുകിലും പുനരോറാതെ പൊയ്ക്കഴിയുന്നതു കാലവും ബാല്യവാർദ്ധക്യ കാലങ്ങൾ രണ്ടിങ്കലും ചാലേ പ്രവൃത്തിക്ക് ശക്തിയില്ലേതുമേ. യൗവനത്തിങ്കൽ അഹങ്കാരയുക്തരായി ഗർവികളായി ധനകാമികളായി ഓരോ രാഗദ്വേഷാദിവശരായ അനുഭോഗികളായി വരും. മായാബലവശാൽ മറ്റൊരു ജാതികൾക്കും പുരുഷാർത്ഥമിങ്ങിട്ടു സാധിപ്പാനരുതതു നിർണയം എന്നിതെല്ലാം വിചാരിച്ചു കാണുമ്പോഴെന്നിഹ മാനുഷന്മാരാ ചമകിലോ ചമ്മേ ഭഗവൽ പദാംബുജ സേവയാ ജന്മഖേദമൊഴിച്ചിടുക വേണ്ടതും നന്നായി നിരൂപിച്ചു കൊള്ളുവിനെല്ലാവരും എന്നവർ ചൊന്നത് കേട്ടത് ബാലരും ചൊന്നാർ, നിനക്കും ഇവിടെ ഈ ഞങ്ങൾക്കും ഒന്നു തന്നെ ഗുരു, ഇല്ലൊരു സംശയം എന്നാകയാൽ ഇത് നിന്നോട് ചൊന്നത് ആരെന്നിത് കേട്ടറിയുന്നീല ഞങ്ങളോ. ഞങ്ങൾക്കു നിൻ വചനാമൃതം കേൾക്കയാൽ ഇങ്ങ് അകതാർ തെളിഞ്ഞിടുന്നിതേറ്റവും നിന്നകതാരിൽ ഉറച്ച പാറെങ്ങനെ എന്നത് ഞങ്ങൾക്ക് ചൊല്ലിത്തരികടോ എന്നവരൊന്നിച്ചു ചോദിച്ചത് കേട്ടു ചൊന്നാൻ അവരോടുടൻ ധനുജേന്ദ്രജൻ.
മുന്നം മമ ജനകൻ തപസ്സിനു പോയ സുരേന്ദ്രാദിദേവകൾ വന്നുടൻ ദാനവ മന്ദിരം സംഹരിക്കും വിധു മാനം നടിച്ചെതിരിട്ടാർ അസുരകൾ വീറോടെതിർത്തുപോർ ചെയ്തു തൊറ്റിയിടിനാർ. ഏറെ പരവശപ്പെട്ട അസുരാന്വയം മണ്ടുന്ന നേരത്ത് മാതാവ് സംഭ്രമിച്ചിട്ടൽ പൂണ്ടേറ്റ മുടന്നു നിൽക്കുന്നത് കണ്ടുപിടിച്ചു സംക്രന്ദനൻ കൂടവേ കൊണ്ടുപോകുന്നത് കണ്ടു വീണാധരൻ മാർഗമധ്യേ പുരുഹൂതനോടിന്നത് യോഗ്യമല്ലെന്നരുൾ ചെയ്തു വാങ്ങി ദ്രുതം തന്നെ സന്നിധവും കൊണ്ടുപോയിടിന. ചെന്നിടരണ്യേ നന്നായിരുത്തിനൻ. അന്ന് മാതാവിനാലുള്ള ശുശ്രൂഷ കണ്ട് അന്യോനമോദവാത്സല്യം കലർന്നുടൻ ഗർഭസ്ഥനാമെന്നെ ഉദ്ദിശ്യ മാതാവിനപ്പൊഴുത് ആത്മജ്ഞാനാർത്ഥ തത്വത്തെയും ഭാഗവത ധർമ്മനീതി മതങ്ങളും ആഗമാന്തർത്ഥ സൂക്ഷ്മോപദേശത്തെയും ഭക്തിപ്രഭാവ ഭേദങ്ങളും കേവലം മുക്തി വരുത്തും പ്രകാരവും ഒക്കവേ ചിത്തം തെളിഞ്ഞു സന്ദിഗ്ധങ്ങൾ നീങ്ങുമാറ് എത്രയോ ആദരവോടരുളി ചെയ്തു. സ്ത്രീ സ്വഭാവം കൊണ്ട് മാതാവിനങ്ങത് സാക്ഷാൽ മറന്നുപോയി. മഹാമായ നീക്കമടിഞ്ഞു മുനീശ്വരാനുഗ്രഹൽ സൂക്ഷ്മമായങ്ങൾ ഉറച്ചേതു സർവവും. അങ്ങനെയുള്ള സ്വാഭാവികയാകുന്നതിങ്ങുമൻ മാനസ സംഗതി തേറുവിൽ എന്നവരോട് പരമാർത്ഥമൊക്കവേ തന്നവൻ ആനന്ദമുൾക്കൊണ്ട് സാദരം പിന്നെ പരമാത്മ സൂക്ഷ്മതത്വത്തെയും അന്ന് അവർക്കെല്ലാം ഉപദേശിച്ചിടുന്ന. പ്രഹ്ലാദനാൽ അനുശാസിതരാമവർ ആഹ്ലാദമാത്മജ്ഞാനാർത്ഥം തെളിഞ്ഞുടൻ വിഷ്ണുഭക്ത്യാ വിളങ്ങിടിനാരറ്റവും കൃഷ്ണരാമാദി ജപവും തുടങ്ങിനാർ. കൃഷ്ണരാമാദി ജപവും തുടങ്ങിനാർ. ഓം നമോ ഭഗവതേ വാസുദേവായ.